ചിന്തിക്കാൻ സാധിക്കുന്ന ഒരു വലിയ തലമുറ ഇന്ന് ജീവിക്കുന്നുണ്ട്. അന്വേഷണത്വരയുണ്ട്. ആരെന്ത് പറഞ്ഞാലും എവിടെയെങ്കിലും എവിടെ നിന്നെങ്കിലും കേട്ടാലും അത് ശരിയാണോ അതല്ലേ, അവർ പറയുന്നതിൽ എന്തെങ്കിലും വസ്തുതകൾ ഉണ്ടോ എന്ന് അന്വേഷിക്കാനും ആലോചിക്കാനും ആ രൂപത്തിൽ മനസ്സിലാക്കി പ്രതികരിക്കാനും സാധിക്കുന്ന ഒരു ജനതയുള്ളത് കൊണ്ട് തന്നെ ചില ആളുകൾ സത്യം തുറന്നു പറയുമ്പോൾ ചിലർക്ക് പിടിക്കില്ല, ചിലർക്ക് നന്നായി പിടിക്കും.
വികസിച്ചിട്ടും ചന്ദ്രനിലേക്ക് മനുഷ്യരെ അയക്കുന്ന ഒരു സമ ഒരു കാലത്തെത്തിയിട്ടും ആയിരം വർഷങ്ങൾക്ക് ശേഷം ചന്ദ്രന്റെ എപ്പോഴാണ് ഗ്രഹണം സംഭവിക്കുക എന്ന് കൃത്യമായിട്ട് നമുക്ക് കണക്കാക്കാൻ കഴിയുന്ന ഒരു സംവിധാനം നമ്മുടെ കയ്യിലുണ്ടായിട്ടും മാസം കാണാൻ ഇപ്പോഴും കാ- കാപ്പാട് കടപ്പുറത്തേക്കും പിന്നെ അതുപോലെ കൂട്ടായി കടപ്പുറത്തേക്കും പോകണം എന്ന് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സങ്കീർണമാക്കി മാറ്റുക മതം, അങ്ങനെ സങ്കീർണതയിലൂടെ ജനങ്ങളെ ചൂഷണം ചെയ്യുക എന്നുള്ളതാണ്. ഇതിന്റെ ഒക്കെ പിറകിൽ എന്തൊക്കെ നിങ്ങളിപ്പോ ചോദിച്ച ചോദ്യങ്ങളുടെ ഒക്കെ പിറകിൽ ഒരൊറ്റ ഉത്തരേ ഉള്ളൂ, ചൂഷണം. ജനങ്ങളെ ചൂഷണം ചെയ്യുക, കാശുണ്ടാക്കുക, അധികാരം നിലനിർത്തുക. ഈ മാസപ്പിറവിയുടെ ഒക്കെ പിറകിലുള്ളത് അധികാരം നിലനിർത്തുക എന്നുള്ളത് മാത്രമാണ്. മാസം കണ്ടു എന്ന് പറഞ്ഞ് ചോദിച്ചിട്ട് കുറെ ആൾക്കാർ കാളിയാരുടെ വസതിയുടെ മുന്നിൽ ഇങ്ങനെ തടിച്ചുകൂടി നിൽക്കണം. എന്നിട്ട് കാളിയാര് ദേവേന്ദ്രനെ പോലെ ഇങ്ങനെ പ്രത്യക്ഷപ്പെടണം, മാസം കണ്ടിട്ടില്ല അല്ലെങ്കിൽ മാസം കണ്ടിരിക്കുന്നു ഉറപ്പിച്ചിരിക്കുന്നു എന്ന് പറയണം. അപ്പോൾ അയാൾക്കുണ്ടാകുന്ന ഒരു ആത്മരതിയുടെ സുഖമുണ്ട്. ആ സുഖം അനുഭവിക്കാൻ വേണ്ടിയിട്ടുള്ള വെറും തട്ടിപ്പ് മാത്രമാണ് ഇത് എന്ന് അയാൾക്കും അറിയാം, നാട്ടുകാർക്കും അറിയാം. എങ്കിലും ഇതിന്റെ പിന്നിൽ
ഇത് ഇതാണ് മതം, ഇങ്ങനെ ആയിരിക്കണം മതം. ഇങ്ങനത്തെ കുറച്ച് ആത്മീയ തട്ടിപ്പുകാരുണ്ടെങ്കിലല്ലേ മതം എന്താണ് എന്ന് ബുദ്ധിയുള്ള ജനതയ്ക്ക് മനസ്സിലാക്കാൻ കഴിയൂ.